ഹലോ, അപ്പോൾ ദാ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ദേ ഉറക്കപ്പിച്ചിൽ എണീറ്റ് വരികയാണ്. ഉറക്കപ്പിച്ചെന്ന് പറഞ്ഞാൽ സമയം ഒരു അഞ്ചേ മുക്കാൽ, അഞ്ചേ നാൽപ്പത് അഞ്ചേ മുക്കാൽ സമയമാണ്. അപ്പോൾ ഞാനിത് സൺഡേ ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. സൺഡേ എടുക്കുന്ന വീഡിയോ ആണ്. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ടാണ് ലേറ്റായത് വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമുള്ള ആൾക്കാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ അഞ്ചേ മുക്കാലിന് എണീറ്റ് ഒരു എന്താ പറയുക, ഞങ്ങൾക്ക് ഞായറാ കഴിഞ്ഞ ഞായറാഴ്ച ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസമായിരുന്നു. ബിസി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളായിരുന്നു. അപ്പോൾ പള്ളിപ്പെരുന്നാളായതുകൊണ്ട് കുറേ ഗസ്റ്റൊക്കെ വരും. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് അടുക്കളയിലോട്ടൊക്കെ പോയി. അപ്പോൾ അമ്മ അവിടെ പുട്ടിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ രാവിലെ എണീറ്റത്. സാധാരണ ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് അത്ര രാവിലെ ഒന്നും എണീക്കാറൊന്നുമില്ല. അപ്പം അന്നാകുമ്പോൾ നല്ല തിരക്കല്ലേ, അപ്പം അമ്മക്കെല്ലാം കൂടെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അമ്മ എന്നോട് തലേദിവസം പറയുകയും ചെയ്തു, സെബില നാളെ രാവിലെ കുറേ പണിയുണ്ട്, അപ്പോൾ നേരത്തെ എണീക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നേരത്തെ എണീറ്റേക്കാന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ അമ്മ പുട്ടിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയപ്പോഴേക്കും ഞാൻ പിന്നെ സ്റ്റൂവിൻ്റെ പരിപാടി തുടങ്ങി. പുട്ടും സ്റ്റൂ ആണ് വിശേഷ ദിവസങ്ങളിൽ ഞങ്ങൾ കൂടുതലും വെക്കാറ്. സ്റ്റൂ ആണ് മെയിനായിട്ട് വെക്കുന്ന സാധനം ബ്രേക്ക്ഫാസ്റ്റായിട്ട്. അപ്പോൾ പുട്ടും സ്റ്റൂ ആണ് ഇവിടെ ചേട്ടക്കൊക്കെ കൂടുതൽ ഇഷ്ടം, പുട്ടും സ്റ്റൂ ആണ്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ നമുക്കിപ്പോൾ ആരെങ്കിലുമൊക്കെ വരുമല്ലോ, ഗസ്റ്റുകളുണ്ടാവുമല്ലോ. ഗസ്റ്റുകൾ ഉണ്ടാവുന്നല്ല, ഗസ്റ്റുകളുണ്ട്, പക്ഷെ അവരൊക്കെ രാത്രിയാണ് വിളിച്ചേക്കുന്നത്. എന്നാലും നമുക്ക് തന്നെ രാവിലെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നാലോ അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താണ് എല്ലാവർക്കും വേണ്ടിയുള്ള സ്റ്റൂ ഉണ്ടാക്കണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തുള്ള ഫുഡിനുള്ള കറികളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റൂവിനുള്ള തേങ്ങ പീര ചിരകി അമ്മ ചിരകിയൊക്കെ എല്ലാം നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞാനപ്പോൾ തേങ്ങയ്ക്കെല്ലാം അടിച്ച് തേങ്ങാപ്പീരൊക്കെ എല്ലാം അടിച്ച് പാലിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങി തുടങ്ങിയുള്ളൂ. അപ്പോൾ അമ്മ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ബാക്കിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. പുട്ടൊക്കെ പൊടിയൊക്കെ എല്ലാം കുഴച്ച് ഞാൻ എണീറ്റപ്പോഴേക്കും അമ്മ ഓൾറെഡി കുറച്ച് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ തേങ്ങാപ്പാലൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കഥാനായകൻ കഥാനായകൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് എണീറ്റ് വന്നു. ചേട്ടൻ എന്തോ ചേട്ടൻ കിടന്നുറങ്ങിയാൽ മതിയായിരുന്നു, പക്ഷെ അയാൾ എണീറ്റ് വന്നു. നല്ല കുട്ടി അല്ലേ. ചേട്ടൻ എണീറ്റ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ചേട്ടക്കും കൊടുത്തു ഞങ്ങൾ പണി. അപ്പോൾ സ്റ്റൂവിനുള്ള ഉരുളക്കിഴങ്ങും ക്യാരറ്റും അതൊക്കെ ചീകാനും ഓൾറെഡി പുഴുങ്ങിയതാണ്, അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളയണമല്ലോ. അപ്പോൾ അതിൻ്റെ പണി ചേട്ടൻ കൊടുത്തു ചെയ്യാനായിട്ട്. അപ്പോൾ അതവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുമ്പോഴേക്കും ഞാനപ്പോൾ ചട്ടിയൊക്കെ അടപ്പത്ത് വെച്ച് അടപ്പത്ത് വെച്ചിട്ട് താളിക്കാനുള്ള പരിപാടിയും തുടങ്ങി. സ്റ്റൂവിൻ്റെ താളിക്കാനുള്ള പരിപാടിയും തുടങ്ങി ആ സമയത്ത് തന്നെ. അപ്പോൾ ഒരു പണി ഒരു സ്ഥലത്ത് നടക്കുമ്പോൾ അടുത്ത പണി വേറെ സ്ഥലത്ത് നടക്കുന്നത്. അപ്പോൾ ഇറച്ചിയൊക്കെ ഞങ്ങൾ തലേദിവസം തന്നെ പുഴുങ്ങി വെച്ചു. സ്റ്റൂവിനുള്ള ഇറച്ചി സെപ്പറേറ്റ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉരുളക്കിഴങ്ങിൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴേക്കും തന്നെ ചേട്ടക്ക് അടുത്ത പണി കൊടുത്ത് ക്യാബേജ് അരിയാനായിട്ട്. അപ്പോൾ അരിയായിട്ട് ചേട്ടൻ പറഞ്ഞു, ഇതിനകത്തിട്ട് വലിച്ചാൽ പോരെ, എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് അരിയണേ, വെറുതെ എന്തിനാ സമയം കളയണേന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്നാൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതങ്ങനെ കുനുകുനാന്നിങ്ങനെ അരിഞ്ഞരിഞ്ഞ് കിട്ടും. അപ്പോൾ ചേട്ടൻ ക്യാബേജൊക്കെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോഴേക്കും എൻ്റെ സ്റ്റൂ ഒക്കെ റെഡിയായി. അതൊക്കെ ഞാൻ കറിയൊക്കെ എല്ലാം മിക്സ് ചെയ്ത് ഇനി കുറച്ചൊന്ന് കുറുകിയാൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ അത് കുറുക്കി അതൊക്കെ റെഡിയാക്കി മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ക്യാബേജ് അടപ്പത്തോട്ട് വെച്ചു. അപ്പം അമ്മ ക്യാബേജ് എല്ലാത്തിൻ്റെയും പീരയൊക്കെ എല്ലാം നേരത്തെ തന്നെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പീര ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വേഗം വേഗം ചെയ്തെടുത്ത് ഉള്ളിയൊക്കെ പൊളിച്ച് അതൊക്കെ എല്ലാം ചെയ്തെടുത്ത് ക്യാബേജിൻ്റെ റെഡിയാക്കി കഴിഞ്ഞിട്ട് ഞാനപ്പോൾ മോരിയാറിൻ്റെ കാര്യം കൂടി അതിൻ്റെ ഇടയിൽ ചെയ്തായിരുന്നു. അപ്പോൾ മോരിയാറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് മോരിയാറും റെഡിയാക്കാൻ റെഡിയാക്കി താളിച്ച് അതങ്ങാട് മോരിയാറും റെഡിയാക്കി എടുത്തു. പിന്നെ കഷ്ണങ്ങളൊന്നും ഇട്ടില്ല കേട്ടോ മോരിയാറിൽ. വേറെ കുമ്പളങ്ങയോ അല്ലെങ്കിൽ പഴമോ പച്ചക്ക് അങ്ങനെ അങ്ങനെ അങ്ങനത്തെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ നമ്മൾ ഇടുമല്ലോ. അപ്പോൾ ഇപ്രാവശ്യം വേറെ ഒന്നും വെച്ചൊന്നുമില്ല, വെറുതെ ജസ്റ്റ് മോരിയാർ മാത്രം ഉണ്ടാക്കിയെടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ചേട്ടൻ അപ്പനൊക്കെ കൂടി കണക്കൂട്ടലൊക്കെ തുടങ്ങി. അവർക്ക് എന്തോ പണിയുടെ കാര്യങ്ങൾക്കൊക്കെ കണക്കൂട്ടലൊക്കെ. അപ്പോൾ ഈ ലബൂബുനെ ഇത് അതിന് തലേദിവസം ഞങ്ങൾ പള്ളിപ്പെരുന്നാളിൻ്റെ തലേദിവസം ഞായറാഴ്ച ആയിരുന്നല്ലോ മെയിൻ പെരുന്നാൾ, ലാസ്റ്റത്തെ ദിവസമായിരുന്നു ഞായറാഴ്ച. ഞായറാഴ്ച തീരണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. ആദ്യമേ നല്ല ഉറക്കമാണ്. അപ്പോൾ ആദ്യമേ ഉറങ്ങിയച്ചത് കൊണ്ടാണ് ഞങ്ങൾക്കെല്ലാം നല്ലോണം ചെയ്യാൻ പറ്റിയത്. അവനെങ്ങാനും അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എണീറ്റ് വെച്ചെങ്കിൽ എൻ്റെ സകല പണിയും അവതാളത്തിലായേനെ. അപ്പോൾ ഇതാ ക്യാബേജൊക്കെ എല്ലാം റെഡിയായി, സ്റ്റൂവും എല്ലാം റെഡിയാക്കി, അണ്ടിപ്പരിപ്പൊക്കെ എല്ലാം വറുത്തു, അതൊക്കെ എല്ലാം നെയ്യിൽ അതൊക്കെ വറുത്തിട്ടു, അതുമൊക്കെ റെഡിയാക്കി. പിന്നെ ഇതാ നമ്മുടെ മോരിയാറും എല്ലാം റെഡിയായി. അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഉച്ചക്കത്തേക്ക് ചോറിൻ്റെ കൂടെ എരിവറച്ചും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എരിവറച്ചി ഞങ്ങൾ തലേ ദിവസം തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അതും കൂടെ രാവിലെ ചെയ്യൽ നടക്കൂലല്ലോ. കാരണം ഒമ്പത് മണിക്കായിരുന്നു കുർബാന. അപ്പോൾ ഒമ്പത് മണിക്കത്തെ കുർബാനക്ക് അമ്മക്ക് എന്തായാലും എട്ടര മണിക്കെങ്കിലും ഇവിടെ നിന്ന് പോകണം. അപ്പോൾ അമ്മക്ക് അത്രയും നേരത്തെ പോകണമെങ്കിൽ അതിന് മുന്നേ പണിയൊക്കെ കഴിയണം. അപ്പോൾ അതൊക്കെ പണിയൊക്കെ എല്ലാം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അടുക്കളയൊക്കെ എല്ലാം മെനയേക്കാനുണ്ടായിരുന്നു, കുറച്ച് ക്ലീനിങ് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ തുടക്കാനുള്ള പരിപാടികൾ ഞാൻ പറഞ്ഞു ഞാൻ അടുക്കള ക്ലീൻ ചെയ്തോളാം, എനിക്കാണെങ്കിൽ ഉറക്കപ്പിച്ച് മാറുന്നുമില്ല, ഉറക്ക കുട്ടവായൊക്കെ അപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഞാനപ്പോൾ പറഞ്ഞു ഞാൻ അടുക്കള മെനയേക്കാം, ചേട്ടൻ ഹോളിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ദേ വാക്വം ക്ലീനറൊക്കെ എടുത്തിട്ട് ഹോളിലെ ഇതൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ അവർക്ക് ചെയ്യാൻ കുറച്ചും കൂടി ഇൻട്രസ്റ്റാണ്. പിന്നെ ചേട്ടക്ക് പിന്നെ ഇവർക്ക് പൊതുവേ ക്ലീൻ ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കൂട്ടത്തിലാണ്. ചേട്ടക്കാണെങ്കിലും അതെ, സുജിക്കാണെങ്കിലും അതെ, ക്ലീനിങ് പരിപാടികളോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പം ഞാനപ്പോൾ ഗ്യാസ് സ്റ്റൗവും ഗ്യാസ് അടുപ്പും എല്ലാം ക്ലീൻ ചെയ്യലും തുടക്കലും പിടിക്കലും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നേച്ചു. അപ്പോൾ നമുക്ക് ഞങ്ങൾ പിന്നെ പെരുന്നാൾ കുർബാനയാണെങ്കിലും തുടക്കത്തിലൊന്നും പോണ സ്വഭാവമൊന്നും ഇല്ല. എന്നാ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നല്ല തിരക്കായിരിക്കും. അതിൻ്റെ ഇടയിൽ നമുക്ക് ഫുൾ ടൈം നമ്മൾ നിപ്പ് തന്നെ ആയിരിക്കുള്ളൂ, നമുക്കൊരു സ്ഥലം പോലും ഉണ്ടാവില്ല ഇരിക്കുക ഇരിക്കാനായിട്ട്. അപ്പോൾ ഇരിക്കണമെന്നാണെങ്കിൽ നമ്മൾ അത്രയും നേരത്തെ പോകണം. പിന്നെ അതുമല്ല കൊച്ചിനെയും കൊണ്ട് പോയാലും അവൻ നിർത്തുകയുമില്ല നമ്മളൊരു സ്ഥലത്തും. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ ഇച്ചിരി ലേറ്റായിട്ടൊക്കെ അല്ലേ പോകുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, പണിയൊക്കെ എല്ലാം ചെയ്ത് ഒരു തീർത്തിട്ടൊക്കെ പോവാം. അപ്പോൾ ഇത് കാരണം ഗസ്റ്റുകളൊക്കെ എല്ലാം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഇടയിൽ പിന്നെ ആ പണിയും ചെയ്ത് നിൽക്കാനോ ക്ലീൻ ചെയ്യാനും പിടിക്കാനായിട്ടൊന്നും സമയം ഉണ്ടാവില്ല.
അപ്പോൾ ഇപ്പോഴാണെങ്കിൽ ഒമ്പത് മണിക്കാണെങ്കിലും അമ്മ അപ്പോൾ ആ സമയം കൊണ്ട് റെഡിയാവാൻ പോയി. അപ്പോൾ അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന നേരത്താണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണേ. അമ്മക്ക് എല്ലായിടത്തും എന്ന് വെച്ചാൽ കുർബാനക്കാണെങ്കിലും ഇപ്പോൾ ഇപ്പം നമ്മൾ സാധാരണ കുർബാനക്കാണെങ്കിലും ഒരു അരമണിക്കൂർ മുന്നെങ്കിലും അമ്മക്ക് പോകണം. എന്നാലേ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാനും ഇപ്പം സ്ഥലമൊക്കെ കിട്ടുള്ളൂല്ലോ. നമ്മൊരു പത്ത് മിനിറ്റ് മുന്നേ പോയാലും നമുക്ക് ചിലപ്പോൾ ചെല്ലുമ്പോഴത്തേക്കും സ്ഥലമൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മ എപ്പോഴും അരമണിക്കൂർ മുന്നേ പോകാറുണ്ട്. അപ്പോൾ എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ദേ ഞാൻ മൊത്തം അടുക്കള മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കാര്യം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പകുതി മുക്കാലും ആശ്വാസമായി. അപ്പോഴത്തേനും ചേട്ടയുടെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാളിൽ അടിക്കലും തുടക്കലും ഒക്കെ അതും കഴിഞ്ഞു വെച്ചു. അപ്പോൾ അതുകൊണ്ട് അതുമൊക്കെ കഴിഞ്ഞ് ദേ ഇപ്പോൾ ദേ സുജിയങ്കയുടെ കയ്യിലിരിക്കുകയാണ് ആദു. ആദു ഇപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നേ ഉള്ളൂ. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നപ്പോഴേക്ക് ആൾ ഇച്ചിരി മൂശാട്ടെ ആയിരുന്നു. പിന്നെ കുഴപ്പമില്ല, സുജിയുടെ കയ്യിൽ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരുന്നേച്ചു. അപ്പോൾ ഞങ്ങൾ റെഡിയാവാനായിട്ടൊക്കെ പോയി. അപ്പോൾ ഇതാ ഇതായിരുന്നു കേട്ടോ എൻ്റെ പെരുന്നാളിൻ്റെ ലുക്ക്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യാൻ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സാരി ആയിരുന്നു അന്ന് ഉടുത്തേച്ചത്. എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ സാരി എടുത്താൽ എനിക്ക് ഭയങ്കര ഒരു കംഫർട്ടാണ് ഉടുക്കാനായിട്ടൊക്കെ. അപ്പോൾ ഇതായിരുന്നു ആദുവിൻ്റെ ഈ ഒരു ഷർട്ടാണ് ഞങ്ങൾ എടുത്തത്. ഞാൻ കഴിഞ്ഞ ഒരു ഷോർട്സിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഏതായിരിക്കും ഞങ്ങൾ എടുത്ത ഷർട്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതായിരുന്നു ആദുമ്മയുടെ ലുക്ക്. ഈ ഷർട്ട് ചേട്ടൊക്കെ അന്ന് എടുത്തതായിരുന്നു കേട്ടോ. ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അന്ന് ചേട്ടൊക്കെ എടുത്ത ഷർട്ടായിരുന്നു അത്. അപ്പോൾ എങ്ങനെയുണ്ട് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിൻ്റെ ലുക്ക് എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതാ ഞങ്ങൾ പള്ളിയിൽ ചെന്നപ്പോഴാണെങ്കിലോ ഒരു കുന്നാരം പോലെ ആൾക്കാരും, മണ്ണിട്ടാൽ വീഴാനുള്ള സ്ഥലമില്ല, അത്രയും തിരക്കായിരുന്നു. ഒരു കണക്കിന് ഒരു ഇടയിലൊക്കെ കയറി നിന്ന് ഞങ്ങൾ നിൽക്കണം കേട്ടോ ഇപ്പോൾ. അതുകൊണ്ടാണ് ഞങ്ങളുടെ ആ കുർബാന തുടങ്ങുന്ന സമയത്ത് ചെല്ലായിരുന്നത്. കാരണം ചെന്നിട്ട് കാര്യമില്ല, ഇതേപോലെ പുറത്ത് ഇങ്ങനെ നിൽക്കാനേ നമുക്ക് പറ്റുള്ളൂ, അത്രയും തിരക്കാണ്. അപ്പോൾ പള്ളിപ്പെരുന്നാളൊക്കെ ആകുമ്പോഴേക്കും ഇപ്പോൾ ഓരോ കെട്ടിച്ചുവിട്ട മക്കളാണെങ്കിൽ അവരും വരും, അങ്ങനെ സ്വന്തക്കാർ വരും, ബന്ധുക്കാർ വരും. അപ്പോൾ എല്ലാവരും വരുമ്പോൾ നല്ല തിരക്കായിരിക്കും പള്ളിപ്പെരുന്നാളിൻ്റെ സമയത്ത്. ഇപ്പോൾ പ്രദക്ഷിണത്തിൻ്റെ സമയമൊക്കെ ആയി, പ്രദക്ഷിണമൊക്കെ ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ തുടക്കത്തിലെ ആൾക്കാരുള്ള തുടക്കത്തിലുള്ള കുറച്ച് ആൾക്കാരിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് പ്രദക്ഷിണത്തിൻ്റെ. അപ്പോൾ പ്രതി പ്രസിഡന്റുമാരുടെയും അവരൊക്കെ എല്ലാം കുറേ കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങുള്ളൂ. കാരണം അതിനും വേണ്ട ആൾക്കാർ പ്രദക്ഷിണക്ക് പോകാനുണ്ട്. ഞങ്ങളും പോകും പ്രദക്ഷിണക്ക്. കാരണം ഞങ്ങൾ ഒരുവിധം പോയി കുറച്ചൊക്കെ കഴിയുമ്പോഴായിരിക്കും പിന്നെ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പം ആദ്യമേ ആദ്യമേ തന്നെ പ്രദക്ഷിണത്തിന് ഇറങ്ങണ പരിപാടിയൊന്നുമില്ല. കുറേ ആൾക്കാർ പോയി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കുമാണ് ഞങ്ങളൊക്കെ ഇറങ്ങുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളും പോയി. അപ്പോൾ നല്ല നല്ല കുറേ ആൾക്കാരുണ്ടായിരുന്നു പ്രദക്ഷിണത്തിന്. ഒരുപാട് കുറച്ച് നടക്കാനും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നടന്ന് ചുറ്റിയൊക്കെയാണ് പ്രദക്ഷിണം വരുന്നത്. കുർബാന പെരുന്നാൾ കുർബാന രാവിലെ ആയതുകൊണ്ട് തന്നെ പ്രദക്ഷിണം ഇറങ്ങുന്നത് നല്ല ഉച്ച ടൈമിലായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വെയിലും ആയിരുന്നു. അപ്പോൾ കുട എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആതിനെ പിടിക്കുന്ന ആൾക്കാർ കുടയെ ചൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ സുജീവൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് മാറി മാറി കൊച്ചിനെ പിടിച്ചു വെച്ചു.
അപ്പോൾ ഞങ്ങൾ പള്ളിയിലൊക്കെ തിരിച്ച് വന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇതിപ്പോൾ ഔസേപ്പിതാവിൻ്റെയൊക്കെ രൂപമൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. ഇപ്പോൾ ഔസേപ്പിതാവിൻ്റെ രൂപമാണ് ആദ്യം കൊണ്ടുവന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മാതാവിൻ്റെ രൂപമൊക്കെ കൊണ്ടുവന്നത്. അപ്പോൾ പ്രദക്ഷിണക്ക് പ്രസിദ്ധന്മാരായിട്ടുള്ള ആൾക്കാരൊക്കെ പൊന്നോലക്കുടയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത കൊല്ലത്തെ പ്രസിദ്ധന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഈ പോകുന്നതൊക്കെ. അപ്പോൾ അവരൊക്കെ എല്ലാം ഈ പൊന്നോലക്കുടയൊക്കെ പിടിച്ചാണ് പോയിക്കൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മുടെ വേറെ കുടകളും കുറേ സാധനങ്ങളുണ്ടല്ലോ ഇതിന്, പല പല സാധനങ്ങളുണ്ട്. ബാൻഡ് മേളം വന്നു, അങ്ങനെ എല്ലാം ഇങ്ങനെ പുറകെ പുറകെയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കുട്ടികളാണ്. ഇതിപ്പോൾ ഓരോ സ്കൂളിൽ നിന്നൊക്കെയുള്ള കുട്ടികളുടെയൊക്കെ ബാൻഡ് മേളം അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. പല പല സാധനങ്ങളുണ്ടായിരുന്നു. ബാൻഡ് മേളം ഉണ്ടായിരുന്നു, ചെണ്ടമേളം ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ മറ്റേ വേറെ എന്താണ്ടൊക്കെ ബാൻഡ് കുറേ എന്താണ്ടൊക്കെ ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല, അതുകൊണ്ട് എനിക്കത് പറഞ്ഞു തരാനായിട്ടും അറിയില്ല. പിന്നെ ഇതാ ഈ ഇതൊക്കെ ഈ കുരിശിൻ്റെ ഇതൊക്കെ പിടിച്ചിട്ട് അതും കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഇവരൊക്കെ ഒഫീഷ്യാളന്മാരാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ഇവരുടെ ഒന്നും കറക്റ്റ്, ഇവർക്കൊക്കെ ഓരോരോ പദവികളുണ്ടല്ലോ, അവരുടെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒഫീഷ്യാളന്മാരെന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആണ് പറഞ്ഞതാണെന്ന് എന്നുവെച്ചാൽ ഞാൻ പറഞ്ഞു നോക്കിയതാണ്, അവർ തന്നെയാണോന്ന് എനിക്കറിയില്ല. ഒഫീഷ്യാളന്മാരെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കുറേ കുറേ കഴിഞ്ഞ് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മാതാവിൻ്റെ രൂപം വന്നത്. ഇപ്പോൾ ദാ മാതാവിൻ്റെ രൂപം ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് പുറകെ. അപ്പോൾ നമ്മുടെ ഓൾട്ടർ ബോയ്സും അവരൊക്കെ എല്ലാം വന്ന് അവരുടെയൊക്കെ പുറകെ മാതാവിൻ്റെ രൂപം ഇപ്പോൾ എഴുന്നള്ളിച്ചുകൊണ്ടുള്ള രൂപം ദേ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ചേർന്നിട്ടാണ് മാതാവിൻ്റെ രൂപം കൊണ്ടുവരുന്നത്. കുറേ ചേട്ടന്മാരും ഒക്കെ കൂടി പിടിച്ചിട്ടാണ് മാതാവിൻ്റെ രൂപം കൊണ്ടുവരുന്നത്. അത്രയും നല്ല, കാരണം ഇത്രയും ദൂരം കൊണ്ടുകൊണ്ട് പോകണമല്ലോ. അപ്പോൾ ഇതേ മാതാവിൻ്റെ രൂപം പോയി. മാതാവിൻ്റെ രൂപം അടുത്തൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക എന്തോ ഒരു ഫീല് പോലെ തോന്നും. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ രോമാഞ്ചം വന്ന പോലെയൊക്കെ തോന്നിയായിരുന്നു. പെട്ടെന്ന് മാതാവിൻ്റെ രൂപമൊക്കെ ഇങ്ങനെ, അതായത് പ്രദക്ഷിണത്തിന് മാതാവിൻ്റെ രൂപം കൊണ്ടുപോകുമ്പോഴേക്ക് പെട്ടെന്ന് എനിക്ക് ഭയങ്കര ഒരു ഇതുപോലെയൊക്കെ തോന്നിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അച്ഛനും ഏറ്റവും ലാസ്റ്റായിരിക്കുമല്ലോ അച്ഛനും വന്നത്. അങ്ങനെ അച്ഛനും കൂടി വന്ന് അങ്ങനെ പ്രദക്ഷിണം എല്ലാം കയറി. പ്രദക്ഷിണം എല്ലാം കയറി കഴിഞ്ഞപ്പോഴേക്കും അപ്പോൾ ഞങ്ങൾ ബീനാൻ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ബീനാൻ്റിയും ജിതിനെയും കസിൻ, ഞങ്ങളുടെ കസിൻസാണ്. അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പ്രദക്ഷിണം വന്ന് കയറിയ സമയം തൊട്ട് ബീനാൻ്റിയൊക്കെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ബീനാൻ്റിയൊക്കെ ഞാൻ ആ സമയത്ത് കണ്ടതാണ്. ഞങ്ങൾ പള്ളിയിൽ ചെന്നപ്പോൾ സമയത്ത് കണ്ടിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞ് പ്രദക്ഷിണം വന്ന് കയറി, ഞങ്ങൾ വന്ന് കയറിയപ്പോഴേക്കും ബീനാൻ്റിനെ കണ്ടു. അപ്പോൾ ജിതിനെ ഉണ്ടായിരുന്നതുകൊണ്ട് അത് പിന്നെ ജിതിനയുടെ കയ്യിലായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ കുറച്ചും കൂടെ സുഖമല്ലേ. അപ്പോൾ അവളാണെങ്കിൽ വന്നപാടെ ആദ്യമ്മ വന്നിട്ടുണ്ടോ, ആൻറ്റിയുടെ അടുത്ത് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവനാണെങ്കിൽ വലിയ നേരത്തെ ചാടി പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചു, പിന്നെ ആദുവിനെ ജിതിനെ നോക്കിക്കോളും. അപ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് കാണാൻ വേണ്ടി വലിയ സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് അത്ര അകത്തത്തെ കാര്യങ്ങളൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, കാരണം അത്രയും പുറത്തായിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ചെണ്ടമേളമൊക്കെ ഇപ്പോൾ സൈഡിൽ എല്ലാം കൊട്ടി ഇങ്ങനെ പ്രദക്ഷിണമൊക്കെ ഇതെല്ലാം വന്ന് കയറി പള്ളിയിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ചെണ്ടമേളത്തിൻ്റെയൊക്കെ ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു, പരിപാടി പോലെയൊക്കെ. അപ്പോൾ അതൊക്കെ എല്ലാം കൊട്ടിക്കൊണ്ടിരിക്കണതൊക്കെ എല്ലാവരും ഇങ്ങനെ വന്ന് കണ്ടുകൊണ്ടിരിക്കുക. ചെണ്ടമേളത്തിന് എപ്പോഴും ഒരു പ്രത്യേക വൈബാണ്. നമ്മൾ ബാൻഡ് മേളം ഉണ്ടെന്ന് പറഞ്ഞാലും ചെണ്ടമേളത്തിനൊരു ഒരു എന്താ പറയുക വൈബ് വേറെയാണ്. അവരുടെ ആ ഒരു ആ കൊട്ടണ ഇതും ആ ഒരു ചെണ്ടമേളം എന്നുള്ളത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അതിൻ്റെ കൂടെ നമുക്ക് നല്ല വൈബടിച്ച് നിൽക്കാനും പറ്റും. ബാൻഡ് മേളത്തിൻ്റെ ബാൻഡിൻ്റെ ഇതുപോലെ അല്ല ചെണ്ടമേളം. അത് ചെണ്ടമേളം ഇഷ്ടമുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ചില ആൾക്കാർക്ക് ഇത് ഒരുപാട് സൗണ്ടിൻ്റെ ആ ഒരു ഇത് കൊണ്ട് അത്ര വലിയ ഇഷ്ടം തോന്നത്തില്ല. എനിക്ക് ആദ്യമൊക്കെ ചെണ്ടമേളത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ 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 ഈ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെണ്ടമേളം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ആദുവിന് ഭയങ്കര ഇഷ്ടമാണ് ചെണ്ടമേളം എന്നുള്ളത്. അവന് ചെണ്ട എവിടെയുണ്ടോ അവിടെ ആദുവിന് പോകണം. നേരത്തെ ജിതിന ആദുവിനെ ഈ ചെണ്ടമേളം കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് അവൻ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. ഒരു കണക്കിനാണ് അവൾ അവനെ കൊണ്ട് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ അവൻ കിടന്ന് ഒച്ചപ്പാടും ബഹളവും, എനിക്ക് ചെണ്ടമേളം കാണണം ചെണ്ടമേളം കാണണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ബീനാൻറ്റീനെയൊക്കെ ഇട്ട് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ട് തന്നെ വന്ന് അവ വന്ന് കയറി കഴിഞ്ഞപ്പോഴേക്കും ദാ ഇവിടെ സ്പൈഡർമാൻ്റെത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പൻ വാങ്ങിച്ചു കൊടുത്താണ് ഇപ്പോൾ സ്പൈഡർമാൻ്റെ. അപ്പോൾ സ്പൈഡർമാനും ആയി ലബൂബും ആയി രണ്ടുമായി. അപ്പോൾ രണ്ടും കൂടെ അവിടെ കിടന്ന് എന്താ പറയുക ബഹളമായിരുന്നു. രണ്ട് ലബൂബു സ്പൈഡർമാൻ, ഞാൻ ഇതിലാര് ജയിക്കും ഞാൻ ജയിക്കും എന്ന് പറഞ്ഞ് സ്പൈഡർമാൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതേ ഫുഡും ഒക്കെ എടുത്തു. ഉച്ചക്കത്തേക്കുള്ള കറികളൊക്കെ എല്ലാം എടുത്ത് എരിവിറച്ചിയും ഇറച്ചിക്കറിയും ക്യാബേജും മോരിയാറും എല്ലാം കൂടെ കൂട്ടി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രൂപം മൊത്തം വേണ്ടിയിട്ട് അങ്ങ് രാത്രിയാണ് പോയത്. രാത്രി ആകുമ്പോഴേക്ക് ആ പെരുന്നാളിൻ്റെ ഒരു ഫീല് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ പക്ഷേ രാത്രി ആയപ്പോഴേക്കും നല്ല ക്യൂ ഉണ്ടായിരുന്നു. അമ്മച്ചി അപ്പച്ചിയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിന്നെ നേർച്ചയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഞങ്ങളുടെ കൂടെ വന്നു. അപ്പച്ചി അവിടെ വീട്ടിൽ തന്നെ ഇരുന്ന് വെച്ചു. പിന്നെ വേറെ കസിൻസൊക്കെ വരാനുണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും നേർച്ച ആദ്യമേ ഇട്ടിട്ട് പോരാ പോരാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് നേർച്ചയൊക്കെ ഇട്ടു. അപ്പോൾ രാവിലെ സാരിയായിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്നപ്പോഴേക്കും ഞാൻ ഈ ഒരു കുർത്ത ഈ ഒരു ടോപ്പായിരുന്നു ഇട്ടേച്ചേട്ടാ. ഇത് അമ്മച്ചിയൊക്കെ എനിക്ക് ഗിഫ്റ്റ് തന്നായിരുന്നു. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് തന്ന ടോപ്പായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് നേർച്ചയൊക്കെ ഇട്ട് നേർച്ച ഞങ്ങൾ വന്നപ്പോഴേക്കും തീർന്നു പോയി. ഞങ്ങൾക്ക് നല്ല അത്രയും നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്യൂ കഴിഞ്ഞ് ഞങ്ങൾ നേർച്ചയിട്ട് വന്നപ്പോഴേക്കും ഉണ്ടായിരുന്ന നേർച്ചയൊക്കെ എല്ലാം തീർന്നു പോയി. ഞങ്ങൾക്കൊരു ഇച്ചിരി ബിസ്ക്കറ്റിൻ്റെ ചെറിയൊരു തരിയൊക്കെ മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ അതിന് വാങ്ങിച്ചൊരു ബലൂൺ ഇതാണ്ടോ ജിതിനെ കയ്യിൽ പിടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലോട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ പെരുന്നാൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.